Hi dears, good morning, welcome to my world. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങളുമായിട്ട് ഞാൻ എത്തിയിട്ടുണ്ട്. രാവിലെ തന്നെ തീയൊക്കെ പിടിപ്പിച്ചിട്ട് അവിടെ നമുക്ക് തിളപ്പിക്കാനുള്ള വെള്ളമാണ് കേട്ടോ ഫസ്റ്റ് തന്നെ വെച്ചത്. പിന്നെ അപ്പുറത്ത് ഗ്യാസിൽ പുട്ടൊക്കെ റെഡിയാക്കണുണ്ട്. ഒറ്റ കുറ്റി മാത്രമേ പുട്ടുണ്ടാക്കണുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൽ ഐസ് കുട്ടിയൊക്കെ തിന്നും പുട്ട്. പിന്നെ എനിക്കൊക്കെ എന്ന് പറഞ്ഞാൽ പഴം പുഴുങ്ങിയത് തിന്നാനായിട്ടാണ് പൂതി. അപ്പോൾ രാവിലെ അതാണ് എനിക്കൊക്കെ ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ ഓർക്കുള്ള പുട്ടാണ് ഇതിലുള്ളത്. ഈ ഒരു ഒറ്റ പ്രാവശ്യം ഇത് ഉണ്ടാക്കണുള്ളൂ. അപ്പോൾ അതാ പുട്ടിൽ പഴം ചേർത്തിട്ടാണ് ഇന്ന് ഉണ്ടാക്കിയത് കേട്ടോ. പഴവും തേങ്ങയും കൂടെ ഇടയിൽ മിക്സ് ചെയ്തിട്ട്. അപ്പോൾ അതിന് കട്ട വെയിറ്റിംഗ് ആണ് ഹൈസീന് കേട്ടോ. പഴമൊക്കെ ചേർത്ത് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഓനക്ക് പുട്ട് കുഴപ്പമില്ല കേട്ടോ. പഞ്ചസാരയും ചായയൊക്കെ കൂട്ടിയിട്ട് നല്ലോണം കഴിക്കും പുട്ട്. പക്ഷേ ദോശയാണ് ഓനക്ക് ഏറ്റവും ഇഷ്ടം. അങ്ങനെ ഓർക്കുള്ളതും റെഡിയായി. അത് കഴിഞ്ഞിട്ട് ഇതാ പഴം പുഴുങ്ങിയതും റെഡിയാക്കിയിട്ടുണ്ട്. ഉപ്പൊക്കെ ഇങ്ങനെ ഇട്ടിട്ട് പഴം പുഴുങ്ങിയിട്ട് നല്ല അങ്ങോട്ട് വെന്ത് അലിഞ്ഞു പോവരുത്, ഇങ്ങനെ കിട്ടണം കേട്ടോ. അപ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടൽ. അതൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ അലക്കിയിട്ട് ഒക്കെ കിട്ടിയിട്ടുണ്ട്. ഇനി അതൊന്ന് അയലിലിട്ട് വെക്കാനാണ്. പിന്നെ രാവിലെ തന്നെ ഞാൻ അലക്കാനൊന്നും പോയി എന്ന് വിചാരിക്കണ്ട കേട്ടോ. ഇത് അപ്പുറത്തെ വീട്ടിൽ വാഷിംഗ് മെഷീനിൽ ഇട്ടിട്ട് അലക്കി കൊണ്ടുവന്നതാണ്. അപ്പോൾ വെള്ളത്തിൻ്റെ പ്രശ്നമായതുകൊണ്ട് ഇപ്പം എല്ലാം കൂടെ ഓരോ വീട്ടിലാണ് കൊണ്ടുപോയിട്ട് അലക്കി കൊടുക്കുന്നത് കേട്ടോ. ഇനുവിൻ്റെ വീട്ടിലാണ് പോയത്. അങ്ങനെ ദാ ഒക്കെ അലക്കി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരയലിൻ്റെ ഈ തല മുതൽ ആ തല വരെ അതങ്ങോട്ട് പരത്തിയിടാം. ഞാനായാലും ഇട്ടെന്ന് കണ്ടാൽ ഞാൻ അവിടെ പുറത്തിടണമെന്ന് വിചാരിച്ചതാണ്, മഴ പെയ്യുമെന്ന് വിചാരിച്ചിട്ടാണ് ഇവിടെ ഇട്ടത്. അങ്ങനെ ഞാൻ ഫുൾ ഇട്ട് കഴിഞ്ഞെന്ന് കണ്ടപ്പോൾ തന്നെ മഴ വന്നു. അങ്ങനെ ദാ എറയത്തൊക്കെ പാത്രങ്ങൾ പതിവ് പോലെ തന്നെ നിരത്തി നിരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ ബക്കറ്റൊക്കെ. പിന്നെ രാവിലത്തെ അത്യാവശ്യത്തിന് വേണ്ടിയിട്ടുള്ള വെള്ളമാണ് കേട്ടോ ഈ കൊണ്ടുവരുന്നത്, ചോറ് വെക്കാൻ കഞ്ഞി വെക്കാൻ എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ ദാ കുടത്തിൽ വെള്ളമൊക്കെ ഏറ്റി കൊടുന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ ഇന്നൊരു കല്യാണം ഉണ്ട് എനിക്ക്, അപ്പോൾ അതിന് പോവണം. ഇവിടെ വീട്ടിൽ ചിക്കൻ കറിയും അതിലുള്ളത് നെയ്ച്ചോറുമാണ്. അങ്ങനെ അതൊക്കെ റെഡി ആയിട്ടുണ്ട്. ഞാനങ്ങനെ കല്യാണത്തിന് പോകാനായിട്ട് ഇറങ്ങി. അപ്പോൾ നമ്മളെ മുന്നിലുള്ള വീട്ടിലുള്ള, ഞാൻ ഇന്നലെ പേര് തെറ്റിച്ച് പറഞ്ഞിരുന്നു, കുലുസു കുലുസിത്താന്നോ അങ്ങനെ എന്താണ് പറഞ്ഞത്, കുലുസദാത്താൻ്റെ ഒപ്പമാണ് ഇന്ന് കല്യാണത്തിന് പോണത് കേട്ടോ. അതുപോലെ മക്കളുമുണ്ട്, ഫഹ്മയുണ്ട്, മോനും ഉണ്ട്. അങ്ങനെ ഞങ്ങൾ കല്യാണമൊക്കെ കഴിഞ്ഞു. ഞങ്ങളിതാ വീട്ടിലേക്ക് തിരിച്ചു വരാൻ വേണ്ടിയിട്ട് വണ്ടിക്ക് കാത്ത് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടുന്ന് ഒരു കടയിൽ കയറിയിട്ട് മിഠായിയൊക്കെ വാങ്ങി. അപ്പോൾ ഹൈസുകുട്ടിക്ക് ഇതാ മിഠായിയൊക്കെ വാങ്ങിയിട്ട് തന്നിട്ടുണ്ട് കേട്ടോ, ഡയറി മിൽക്ക്. അങ്ങനെ അതുകൊണ്ട് ഞാൻ വീട്ടിലെത്തി. ഓനെ കല്യാണത്തിന് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ വീട്ടിലെത്തിയപ്പോൾ വൈകിട്ട് ഇതാ ആങ്ങള വന്നിട്ടുണ്ടായിരുന്നു. വേറെ ഒന്നിനുമല്ല, നമ്മളെ മോട്ടറായിന്ന് വലിച്ചു കയറ്റണമല്ലോ, അതിൽ കുറച്ച് മുകളിലാക്കിയിട്ട് കെട്ടി വെച്ചിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഓൻ വന്നിട്ട് മോട്ടറൊക്കെ ഒന്ന് ഇതാണ്. അപ്പോൾ വെള്ളം രണ്ട് ദിവസം ഇപ്പം രണ്ട് മൂന്നാല് ദിവസമായിട്ട് ഇപ്പം ഇന്നൊക്കെ നാല് ദിവസമായിട്ടുണ്ട് കേട്ടോ വെള്ളം ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ താഴത്തേക്ക്. അപ്പോൾ അതിൻ്റെ കൂട്ടളവ് പൊന്തിയിട്ടായിരുന്നു ഇരുന്നിരുന്നത്. അപ്പോൾ ഓനൊന്നും കൂടെ ഇറക്കിയിട്ട് മോട്ടർ ഇട്ട് നോക്കി. അപ്പോൾ മോട്ടർ ഒരക്ഷരം മിണ്ടണില്ല, മോട്ടർ കേടന്നിക്കണ്. അപ്പോൾ ഇനി അതിൻ്റെ കാര്യത്തിലൊരു തീരുമാനമായി. ഇത്രയും ദിവസം വെയിറ്റ് ചെയ്ത് നിന്നിന്ന് എന്താ വെച്ചാൽ നാലഞ്ചാറ് ദിവസം എടുക്കുമ്പോൾ അത് ഉണങ്ങിയതിന് ശേഷം ഇട്ട് നോക്കാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല, അപ്പുറത്തുനിന്ന് എന്നത്തെ പോലെ തന്നെ പൈപ്പ് ഇപ്പുറത്തേക്ക് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ഇതാ മോ ടാങ്കിൻ്റെ മുകളിലൊക്കെ ഞാൻ കയറി നിന്നിട്ടുണ്ട്. ഇന്നലെ ഞാൻ നിന്ന സ്ഥലത്ത് നിന്ന് നിൽക്കാൻ പറ്റണില്ല കേട്ടോ, കാരണം അവിടുത്തെ കല്ല് ഇളകി പോകൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇന്ന് ഞാൻ അതിന്മേൽ കയറി നിന്നാൽ എന്തായാലും താഴത്തേക്ക് ഗോയിനോടൊക്കെ കൂടെ എന്ന് വിചാരിച്ചിട്ട് ആ സൈഡിലാണ് ഞാൻ ഇന്ന് നിന്നത്. അങ്ങനെ ഏതായാലും ഒരു ഡ്രമ്മ് വെള്ളമൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ വെള്ളം എടുക്കുമ്പോഴുള്ള ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ റോട്ടുമ്മ പോണ വണ്ടിക്കൊക്കെ രണ്ടാൾ നിന്നിട്ട് ഈ പൈപ്പ് പൊന്തിച്ച് കൊടുക്കണം കേട്ടോ. അതാണ് ഭയങ്കര ഒരു പ്രശ്നം. അപ്പം ഞാൻ അതിൻ്റെ മുകളിലേക്കാരം, അപ്പം എനിക്കും ഇങ്ങോട്ട് ഇറങ്ങി വരാനും പറ്റൂല. അങ്ങനെ അതാ ഒരു വിധത്തിൽ വെള്ളമൊക്കെ കിട്ടിയിട്ടുണ്ട്. അതന്നെ വലിയ അൽഹംദുലില്ലാ. നല്ലവരായ അയൽവാസികൾ ഉണ്ടായതാണ് ഇവിടുത്തെ ഏറ്റവും വലിയൊരു ഭാഗ്യം എന്ന് പറയുന്നത് കേട്ടോ. അങ്ങനെ ഇതാ പിന്നെ നമ്മളെ മൾബറി ചെടീൻ്റെ അപ്പുറത്തൊക്കെ ഇതാ ഇഷ്ടംപോലെ എന്തോ ജന്തുക്കൾ വന്ന് മുട്ടയിട്ട് വെച്ചേക്കാണ് കേട്ടോ. ഇത് മരം എന്നെക്കാളും വലുതായിട്ടുണ്ട്. ഇനി എന്നാണ് ഇതിമൊരു കായ പിടിക്കാന്ന് നോക്കിയിരിക്കാണ് കേട്ടോ. ആറ് മാസമൊക്കെ ആവുമ്പോൾ കായ പിടിക്കും എന്നാണ് ഞാൻ ഏതോ ഒരു വീഡിയോയിൽ എന്നോ കണ്ടത്. ശരിയാണോ തെറ്റാണോ എന്നൊന്നും അറിയില്ല കേട്ടോ. അപ്പോൾ വൈകിട്ടത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ പണ്ടൊരു ദിവസം ഇവിടെ ഒരാൾ ഒരു പായസം ഉണ്ടാക്കിയിരുന്നു. പാൽ വായക്കാന്നൊക്കെയാണ് ഇതിന് പേര് പറയൽ കേട്ടോ. അന്ന് കുട്ടി പായസത്തിന് കരഞ്ഞപ്പോൾ ഉണ്ടാക്കിയതായിരുന്നു കേട്ടോ. അന്ന് ഇതിലേക്ക് ഇടാൻ ഒരു പഴവും അതേപോലെ ഒരു ഇത്തിരി സാബൂനരി മാത്രം ഉണ്ടായിരുന്നുള്ളൂ. അത് വെച്ചിട്ടാണ് ഉണ്ടാക്കിയത്. അന്നാണെങ്കിൽ അതിനൊടുക്കത്തെ ടേസ്റ്റ് ചെയ്യുന്നത് ആർക്കും ഇട്ട് തികഞ്ഞും ചെയ്തില്ല. അപ്പോൾ ഇന്നത് പള്ളർച്ചോണ്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ സാധനങ്ങളൊക്കെ ഇവിടെ റെഡിയാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. സാബൂനരി ഇതാ ഒരു പാത്രത്തിൽ നല്ലോണം ഒന്ന് വെള്ളത്തിലിട്ടിട്ട് കുറേ നേരമായി ഞാൻ വെച്ചിട്ടിട്ടത്. ഇന്നത് ഉണ്ടാക്കിയേ തീരുള്ളൂ എന്ന് ഞാൻ വിചാരിച്ചിട്ടിരിക്കുകയാണ്. അങ്ങനെ പഴം ദാ ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. ഉമ്മാനെ കാണാൻ ആരോ ഇവിടേക്ക് വന്നപ്പോൾ കൊടുന്നതാണ് ഈ ഒരു പഴട്ടാ. ആ ഉമ്മാൻ്റെ അനിയത്തിയാണെന്നാണ് തോന്നുന്നത്. അങ്ങനെ പഴം ദാ നന്നായിട്ട്, അതുകൊണ്ട് ഇപ്പോൾ രാവിലെ വൈകുന്നേരമൊക്കെ പഴം പുഴുങ്ങിയതും പഴം കൊണ്ടുള്ളൊരു കളി തന്നെയാണ് കേട്ടോ. അങ്ങനെ ഞാനിതാ സാബൂനരി വെള്ളം വെച്ചിരുന്നു കേട്ടോ ഒരു ഗ്ലാസ്. അതൊന്ന് തിളച്ചപ്പോൾ അതിലേക്ക് അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ കുറച്ച് മാത്രമേ ചേർക്കുന്നുള്ളൂ. ഇനി മധുരം ഇല്ലയെന്ന് തോന്നുകയാണെങ്കിൽ ബാക്കിയും കൂടെ ചേർക്കട്ടോ. ഒക്കെ കൂടെ മധുരത്തിൻ്റെ ഒരു മയ ആക്കണ്ട. പിന്നെ അതിലേക്ക് രണ്ട് ഏലക്ക ചതച്ചതും പിന്നെ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ കുറച്ചൊരു ഉപ്പിടേണ്ട പതിവുണ്ടല്ലോ, അതും ഇട്ടുകൊടുത്തിട്ട് ഒന്ന് വേവിക്കാൻ വെച്ചിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അതൊന്ന് വെന്ത് ഒരു ഒരു ചില്ലിൻ്റെ ഒരു കളറാവുമല്ലോ, ആ ഒരു ടൈമിൽ നമുക്ക് ഇതിലേക്ക് പാൽ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് പിന്നെ അരിഞ്ഞു വെച്ചിട്ടുള്ള പഴം കൂടെ ചേർത്തിട്ട് നമുക്ക് വീണ്ടും ആ പഴമൊക്കെ ഒന്ന് വേവണ വരെ ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അതൊക്കെ ഒന്ന് വെന്ത് കിട്ടിയാൽ എൻ്റെ മക്കളെ ഒന്ന് കുറുകി വരും കേട്ടോ. ഒരു ഇതിൽ കുറച്ച് വെള്ളം ഉണ്ടെന്നുണ്ടെങ്കിലും ഇറക്കി വെക്കുക. പക്ഷേ ആ സാബൂനരിയൊക്കെ ഉണ്ടായതുകൊണ്ട് നല്ലോണം പിന്നെയും കുറുകി വരും. അപ്പോൾ ഒക്കെ നമ്മളെ വീട്ടിൽ വേറൊരു വിരുന്നുകാർ വന്നു കേട്ടോ. ഇതാണ്ട് അടുപ്പത്ത് വെച്ചപ്പോഴാണ് ഓര് വന്നത്, ഈ ഇളക്കലാണ്ട് കഴിഞ്ഞപ്പോൾ. അപ്പോൾ പിന്നെ ബാക്കി അത് ഇറക്കിയതൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് നമ്മളെ വീട്ടിൽ വിരുന്നേര് വന്നു കേട്ടോ. അങ്ങനെ ഓര് പോയി. അപ്പോൾ നമ്മളിതാ ഇത് ഇറക്കിയിട്ടുണ്ട് കേട്ടോ. ഓർക്കിത് കൊടുക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇത് ടേസ്റ്റ് ഉണ്ടോ ഇല്ലേന്നൊന്നും ഒക്കെ അറിയില്ലല്ലോ, അതുകൊണ്ട് ഞാൻ അവർക്ക് കൊടുത്തിട്ടില്ല. അവർക്ക് നാരങ്ങ വെള്ളമാണ് കേട്ടോ കൊടുത്തത്. അങ്ങനെ ഓര് പോയി. ഐസിനും ഇനും എല്ലാവരും കൂടെ അപ്പുറത്ത് കളിക്കാണ് കേട്ടോ. അവിടെ മോളും ഉണ്ട് കേട്ടോ. അവരിപ്പോൾ ഓളെ ഞാൻ വീഡിയോയിൽ പെടുത്തിയിട്ടില്ല. അങ്ങനെ ദാ ഇനു ഒന്ന് വിരുന്നൊക്കെ പോയിട്ട് ഓൾ ഉമ്മാൻ്റെ വീട്ടിലൊക്കെ പോയിട്ട് വന്നതാണ് കേട്ടോ. അങ്ങനെ ഓള് വന്നപ്പോഴാണ് ഈ ബബിൾസ് ഉണ്ടാക്കണ ഈ സംഭവമായിട്ടൊക്കെ വന്ന് കാണാം. അപ്പോൾ എല്ലാവരും കൂടെ അയിമ ഇങ്ങനെ കളിക്കുകയാണ്. അപ്പോൾ ഞാൻ എല്ലാവർക്കും നല്ല ചൂടുണ്ട് കേട്ടോ കൊണ്ടുവന്നപ്പോൾ. അപ്പോൾ ഇങ്ങനെ ആറിയിട്ട് എല്ലാവർക്കും ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുക്കുകയാണ്. മക്കൾക്ക് പിന്നെ എന്തായാലും ഇത് ഇഷ്ടമാവും, അത് ഉറപ്പാണല്ലോ. പിന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഭയങ്കര സിമ്പിളുമാണ് കേട്ടോ ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഇത് ഉണ്ടാക്കി നോക്കാത്തവരൊക്കെ ഉണ്ടാക്കി നോക്കുക. ഇത് എവിടുത്തൊക്കെയോ എന്തോ ഒരു സ്പെഷ്യലാണ്, പാൽ വാഴക്കാന്നാണ് പറയൽ കേട്ടോ ഇതിന്. ചില നാട്ടിലൊക്കെ ഇത് ബറാത്തിന് നമ്മൾ ചക്കരച്ചോറും അതേപോലെ കൽത്തപ്പൊക്കെ അല്ലേ ഉണ്ടാക്കൽ, അവിടെയൊക്കെ ഇത് ഉണ്ടാക്കുമെന്നാണ് തോന്നണ കേട്ടോ. അങ്ങനെ ഇതാ കുട്ടികൾക്ക് നല്ല ഇഷ്ടമായിക്കണ്, ഓരും കഴിച്ചു. പിന്നെ ഞാനിതാ വീട്ടിൻ്റെ അകത്ത് കയറിയിട്ട് ഞാനും ഒരു പാത്രത്തിലെടുത്തിട്ട് ഞാനും കഴിച്ചു. മോളും എന്നൊക്കെ ഇതിൻ്റെ റെസിപ്പിയൊക്കെ ചോദിച്ചറിഞ്ഞ് പോയിട്ടുണ്ട്. ഇനി ഓൾ ഉണ്ടാക്കുമെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ ഫ്രണ്ട്സ്. ബൈ.